Ponnani നഗരസഭ തൃക്കാവ് പ്രദേശത്തെ വാർഡുകളിലെ L D F സ്ഥാനാർത്ഥികളായ സാദിഖിന്റെയും സുരൂപിന്റെയും ഉജ്ജ്വല വിജയത്തെ തുടർന്ന് ജനങ്ങളുടെ വിജയാഘോഷവും സമീപ വാർഡുകളിലെ L D F വിജയികളെ ആദരിക്കുന്ന ചടങ്ങും മാസ് ഓഡിറ്റോറിയത്തിൽ M L A P Nandakumar ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പി മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷനായി. K V Abdul Nasar, Sivadas Attupuram, advocate Galimuddin, Rajeesh Uppala, Indira എന്നിവർ സംബന്ധിച്ചു. വി എസ് സുധർമ്മൻ സ്വാഗതവും പി വി അയ്യൂബ് നന്ദിയും പറഞ്ഞു. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട കെ സാദിഖ്, സ്വരൂപ്, ഷനിൽകുമാർ, നിമിഷ, ജിഷ ഹരിഹരൻ എന്നിവരെ ആദരിച്ചു. തുടർന്ന് സംഗീത നിശയും ഉണ്ടായിരുന്നു.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ നാടിൻ്റെ കരുതലായി ഈ നാടിൻ്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളൊപ്പം നിന്നുകൊണ്ട് എല്ലാ ജനകീയ വേദികളെയും പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ ഇച്ഛക്കനുസരിച്ച് പോയ ഒരു കൗൺസിലായിരുന്നു കഴിഞ്ഞ രണ്ട് ടേമുകളിലായിട്ട് ponnani നഗരസഭയിലുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായി നാട്ടിൽ നടന്നിട്ടുള്ള വികസനക്ഷേമ പദ്ധതികൾ, അതിനപ്പുറത്തേക്കുള്ള സ്നേഹ പദ്ധതികൾ, ഇതെല്ലാം ചേർന്നുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ എല്ലാം ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയതിൻ്റെ ഒരു പ്രതിഫലനമാണ് കഴിഞ്ഞ ദിവസം ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് ponnaniയാകെ ഇടതുപക്ഷത്തിൻ്റെ കൈകളിൽ ഹാട്രിക് വിജയം ഈ നാട്ടിലെ ജനത എൽ ഡി എഫിന് സമ്മാനിച്ചത്.
തൃക്കാവിലെ അവിടുത്തെ ജനങ്ങളോട് അല്ലെങ്കിൽ അവിടുത്തെ പ്രവർത്തകരോട് ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നു. തൃക്കാവ് കൂടുതൽ ആ അമ്പലം പരിസരവും ആ ചുറ്റുവട്ടം അതിനെ മനോഹരമാക്കണമെങ്കിൽ ആ കുളത്തിൻ്റെ ചുറ്റിൽ അതിമനോഹരമായ ഒരു പുതിയ ഒരു ലൈറ്റ് കൊണ്ടുവരണം, ലൈറ്റിംഗ് സംവിധാനം വേണം എന്നൊരു അഭിപ്രായം അന്ന് യോഗത്തിൽ വെച്ച് പറഞ്ഞിരുന്നു. ഞാൻ ഇവിടെ വെച്ച് പറയുകയാണ്, ഇപ്പം തന്നെ അതിനാവശ്യമായ ഫണ്ട് നമ്മൾ വേറെ സ്വരൂപത്തിൽ സ്വരൂപിച്ചുകൊണ്ട് അവർ അനുവദിക്കുന്ന കാര്യം തൃക്കാവിനെ സംബന്ധിച്ചിടത്തോളം.
തൃക്കാവിന് ഒരു വലിയ പാരമ്പര്യമുണ്ട്. കൊളാടി ഗോവിന്ദൻകുട്ടി വിജയം കുറിച്ച് തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ അഞ്ചാം തീയതി സഖാവ് ഇ എം എസിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ഈ തൃക്കാവിൽ നിന്ന് ഉള്ള ഒരു പൊടിമീശക്കാരനാണ് സഖാവ് ഇ എം എസിന്റെ സർക്കാരിന് ഭൂരിപക്ഷം നൽകി കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് വലിയ യാത്ര നടത്തിയ സർക്കാരിനെയും ഈ നാടിനെ മാറ്റി തീർത്ത ഒരുപാട് നയ നടപടികളും രൂപീകരിക്കുന്നതിന് വേണ്ടി രൂപം കൊടുത്തതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം യു ഡി എഫിൻ്റെ കുത്തകയായിരുന്ന വാർഡായിരുന്നു വാർഡ് മുപ്പത്തിയേഴ്. കഴിഞ്ഞ മുപ്പത്തി മൂന്നാം വാർഡ് തൃക്കാവ് എന്ന് പറയുന്ന ഈ വാർഡ്. ഇപ്രാവശ്യം ആ വാർഡിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചു പിടിക്കുകയാണ്. ഇത് ഈ നാടിൻ്റെ ഉത്സവമാണ്, ഈ നാടിൻ്റെ വിജയമാണ്, ഞങ്ങളോട് ചേർന്ന് നിന്ന ഓരോ മനുഷ്യൻ്റെയും വിജയമാണ്. ഏറെ സന്തോഷമുണ്ട് ഈ നിമിഷത്തിൽ. അഭിവാദ്യം.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.